ഓ, ബ്രാലടാ, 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 പിടിക്കടാ, പിടിക്കടാ, പൊളിച്ചോടാൻ പൊളി, പൊളിച്ചോടാൻ പൊളി. വല വിട്, വല വിട്, വല വിട്, വല വിട്, വല വിട്.
ഏ?
പിടിച്ചോ? അയ്യോ.
നാടൻ, നാടൻ.
അനക്കോണ്ട. കണ്ടാ? ഇപ്പെട്ടുതാ, പച്ചത്തട്ടിൽ ഇപ്പെത്തും, ഇപ്പെത്തും. അങ്ങനെ വരെ ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ ഉണ്ടാ. കടലിലൊക്കെ മീനില്ല, ട്രോളിംഗ് ആണ്, ബോട്ടുകളൊക്കെ കയറിയിരിക്കുകയാണ്. പിന്നെ അതേമാതിരി തന്നെ ഈ കാറ്റും കോളും കടലിൽ മീൻ പിടിക്കാൻ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ കച്ചവടക്കാർക്ക് മീൻ വേണം. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് മീൻ വളർത്തുന്നുണ്ട് കുളത്തിൽ. ആ മീൻ പിടിച്ച് കൊടുക്കാൻ പോകണ്ട. അപ്പോൾ ആ ഒരു കാഴ്ച കാണാം നമുക്ക്. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ട്രോളിംഗ് ആയി. പിന്നെ വള്ളക്കാർക്ക് പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ന് വെച്ചാൽ കടലിൽ എപ്പോഴും കാറ്റും കോളും മഴയൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ചേട്ടന്മാർക്ക് ഒരു തട്ടുകാരാണ്ടാ, പൊക്ലായില പച്ചത്തട്ട്. അപ്പോൾ അവർക്ക് മീൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു കുളമുണ്ട്, കുളത്തിലെ പിലോപ്പി പിടിച്ചു കൊടുക്കാൻ വേണ്ട. വേറെ മീനൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല, അല്ലേ ചേട്ടാ?
ചാൻസ് ഇല്ല. കടലുകളിലാണ്, ട്രോളിങ്ങാണ്. പിന്നെ അതോടൊപ്പം തന്നെ വഞ്ചിക്കാരും പോളില്ല, കാറ്റായിട്ട് വഞ്ചി തള്ളാൻ പറ്റില്ല, ചെറുവഞ്ചി തള്ളാൻ പറ്റൂല. അതിന്റെ പേരിൽ പിലോപ്പി പിടിച്ച് ഉപജീവിതമാർഗം മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ അതെ, ഇവിടെ അടിപൊളി കുളമുണ്ട്. ആ കുളത്തിലെ മീൻ പിടിക്കാൻ പോകണ്ട. മീൻ ഒരു ഇതും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മീനുണ്ട്. അപ്പോൾ നമ്മളത് ഈ വലിക്കണ വലിയിട്ട് പിടിക്കാൻ പോകണം. അപ്പോൾ ഈ ഒരു കാഴ്ചയാണ്. ഓക്കെ. വല കയറ്റണ്ട.
വന്നടാ.
500 റുപ്യേന്റെ വാടക.
എന്റെ നോക്കിയിട്ട് കാര്യമില്ല നീ.
ഏ?
എന്റെ നിർത്തുന്നു. അണ്ണാ നിർത്തിയിട്ടുണ്ടാവില്ലല്ലോ.
അതെ, ഇന്ന് കടപ്പുറത്ത് മീനൊന്നും ഇല്ലാത്ത കാരണേ പിലോപ്പി പിടിക്കാൻ പോയിരിക്കുന്നു. രാവിലെ തന്നെ പോകുന്നു വീട്ടിൽ നിന്ന്. ആ, അത് കാരണം അങ്ങോട്ട് വരാറുന്നു കേട്ടാ. ആ. വീടെടുത്തില്ല, ഇതൊക്കെ സെറ്റാക്കണുള്ളൂ. ഇത് നോക്കിയേ, നമ്മുടെ പോലെയല്ല, ലിങ്ക് വരുമില്ല.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫിഷിങ് എല്ലാവരും കാണാം, വീഡിയോ കാണാം. അപ്പോൾ ഇന്ന് കടലിലല്ല, കടലൊക്കെ കൂടുതൽ കാരണം കടലിലൊന്നും പോക്കില്ല കേട്ടോ. എപ്പോഴും കാറ്റും കോളൊക്കെ അല്ലേ, പിന്നെ കടലിളകി കിടക്കാണ്. അപ്പോൾ മീൻ കിട്ടാൻ തരില്ല. അപ്പോൾ കച്ചവടക്കാർക്ക് മീൻ വേണം. അപ്പോൾ അവർ തന്നെ സെറ്റാക്കിയൊരു കുളമുണ്ട്. അപ്പോൾ നമ്മളെ പണി എന്ന് വെച്ചാൽ ഇവിടുന്ന് മീൻ പിടിച്ചു കൊടുക്കുക. ഇവിടെ ആദ്യമൊക്കെ വീശി വീശി പിടിക്കുന്നത്, ഇപ്പോൾ വീശിയിട്ട് മീൻ ഇപ്പോൾ കുറവാണ് കിട്ടുന്നത്, വളരെ കുറവാണ്. അപ്പോൾ ഈ വല ഉപയോഗിച്ച് കഴിഞ്ഞാൽ മീൻ കുറച്ച് കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചാലു വലയായിട്ട് വന്നിരിക്കണത്. ഇതേമാതിരി കുളത്തിൽ മീനൊക്കെ ഒറ്റയടിക്ക് പിടിക്കണമെങ്കിൽ ഈ വല വെച്ച് വലിച്ചാൽ മതി. അപ്പോൾ ആർക്കും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ദേ ഇതൊരു കുളം എന്ന് വെച്ചാൽ ഇവർ ഉണ്ടാക്കിയ കുളം കേട്ടോ, പടുതാ കുളമാണ്. ടർപ്പായ വിരിച്ചിട്ട് കണ്ടില്ലേ, നല്ലൊരു ഇതാണ് ഈ നല്ലൊരു ബിസിനസ്സാണെന്ന് പറയാൻ പറ്റും. മീനിലെ കടലിലൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ കണ്ട, ഈ മഴക്കാലത്ത് എന്തെങ്കിലും മീൻ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ മഴക്കാലം കഴിഞ്ഞാൽ മീനൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ദേ ഇതേമാതിരിയൊക്കെ നമ്മ മീനൊക്കെ സെറ്റാക്കി വലിയ വലിയ കുളമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു വരുമാനം നമുക്ക് നേടാൻ നല്ല രീതിക്ക് നോക്കണമെങ്കിൽ. അപ്പം മീൻ പിടിക്കുന്ന ഒരു കാഴ്ചയാണ്. കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല. വീഡിയോ ആണ് കൂട്ടന്മാർ, വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇങ്ങോട്ട് ചേരുവാ, അങ്ങോട്ട് പോലെ. ഇങ്ങോട്ട് ചേരി, ഉള്ളിലേക്ക് ചേരി. കൂടെ.
വെള്ളം അവിടെ അവിടെ കീറുട്ടോ. അറിയാ, ഇത് പിടിക്കുന്നത് അവിടെ ഇതാക്കണം.
മീനാണ് നിൽക്കുന്നത് കേട്ടോ. ചെറു പയ്യനെ ഇറക്കണം. ഇതാണ് കയറ്റി വെച്ചാലില്ലേ, അങ്ങോട്ട് ഇറങ്ങിയിട്ട്
ഉടക്കൂടാനും ഇങ്ങോട്ട് മീൻ വന്നോണ്ടിരിക്കുന്നു.
ഇതുപോലെ മീൻ ഉള്ള മീൻ്റെ
അത് ഈ സ്ഥലം കൊണ്ട് കെട്ടി തന്ന വലിച്ചത്.
പൊട്ടുട്ടാ. വലിച്ചില്ല, വലിച്ച വല പൊട്ടു, വല പൊട്ടു.
ഇത് കയറും. അല്ലെങ്കിൽ മാറ്റി തന്നിട്ട് ഇട്ട് കൊടുക്കണം. ഇനി അയാൾ എടുത്തിട്ട് കാണ്ട് വെള്ളം അടിച്ചു കളഞ്ഞോ. അപ്പൊ എന്നാ കാര്യം, വെള്ളം കുറുക്ക് മുഴുവൻ പോയി കിട്ടും.
കൂട്ടറാ നീ, കൂട്ടറാ അമ്പാടി, കൂട്ടറ മാട്ട കൂട്ടി പിടിക്കറാ, വേഗം ഇറങ്ങി പോണ്ട മീൻ.
അത് കൊടുക്കാം അവന്റെ കയ്യിൽ.
കേറിയില്ലേ? മഴ കേറിയാ? ഈ ഇടയ്ക്ക് മഴ ഇറങ്ങി. മഴ കേറി ചേട്ടാ. വലിക്കലാ. ഈ മീനുണ്ട് മറക്കി, ഇതിന്റെ ഉള്ളിൽ മറക്കാൻ വേണ്ടി വല വെച്ചിട്ടുണ്ട്. വല വലിക്കടാ. ചേട്ടൻ ഇതല്ലേ? കേറിയാ? കയ്യിലുണ്ട്. ആ, വിളിക്കാം. ആ, എടാ, ഇവിടുന്ന് എന്റെ കാലിന്റെ അവിടെ വല അങ്ങ് നീക്കിയേ. ആ. വലിക്ക്. ആ, മീൻ തൂങ്ങൂട്ടാ. ഓ, ഇതാ, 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 പിടിക്കടാ, പിടിക്കടാ, പൊളിച്ചോടാൻ പോയി, പൊളിച്ചോടാൻ പോയി. വല വിട്, വല വിട്, വല വിട്, വല വിട്, വല, വല വിട്. പിടിച്ചാ? കിട്ടിയാ? ആ, കേറ്റി. കേറ്റി. പിടിച്ചോ, ലമ്പേ. അയ്യലടി എലാ. ആ, കേറട്ടെ പൊന്നേ. ആ, കേറി വരണേ. അയ്യലടി എലാ. അയ്യലടി എലാ. ലമ്പേ. ആ, മീൻ അടി തൂക്കം പിടിക്കണം, മീനെ. ലമ്പേ. ലമ്പേ. പിടിച്ചോ, ലമ്പേ. ലമ്പേ. ആ, ഏയ്, പോയി. ഓ, പിന്നെ മോനെ. അലപ്പങ്ക്. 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 ലമ്പേ. ലമ്പേ.
പിടിച്ചോ, എടുത്തേ. അപ്പൊ ഇന്നത്തെ നമ്മളെ വലപ്പേത്ത് ഇവിടെ കേട്ടാ. കടലൊക്കെ കരിഞ്ഞ് കിടക്കാണ്, കടൽ കൂടുതൽ, പിന്നെ കാറ്റും കോളും, പിന്നെ ബോട്ടുകാർ ഒരു ആശ്രയമായിരുന്നു, അവരും കയറി. അപ്പൊ ദേ, ഇന്നത്തെ നമ്മളെ വിളവെടുപ്പാണ്. ഇതൊന്നായിരുന്നില്ല കേട്ടാ. വേറെ സാധനം ഉണ്ട്, ഇതൊക്കെ. ഇതുണ്ടാ, എങ്ങനെയുണ്ട്? കണ്ടാ മോതൽ സാധനം. ഏത് നാടനാ?
3 നാലെണ്ണം നാടൻ.
അതാ ഈ ബോഡി എടുത്ത് കാട്ടിത്തരാം. നമുക്ക് ഇനി പിടിച്ച് വെക്കാം. വാ. അയ്യോ.
നാടൻ, നാടൻ.
അനക്കൊണ്ട.
എന്താ മുതലേ?
അല്ല, പിന്നെ കുഞ്ഞൊക്കെ തിന്ന് വലുതായി.
തിലോപ്പിനൊക്കെ തിന്ന സൈസ് ആയിട്ട് അതൊക്കെ.
ഏ? ബോക്സ് എടുക്കാൻ പോണ്ടേ? പരമ്പളത്തിലല്ലേ?
ബോക്സ്
എടുക്കട്ടെ ബോക്സ്?
അത് പാലുണ്ടെന്ന ബോക്സ് അല്ലേ?
ആ, ഏതായാലും
ഏതായാലും കുഴപ്പമില്ല. അത് നല്ലോണം നല്ല നല്ലോണം കട.
തീറ്റ? ആ, തീറ്റ ഓവറാവുന്നതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. മീഡിയത്തിൽ ഇടാൻ പാടുള്ളൂ തീറ്റ.
അവിടെ തന്നെ നിന്നാ മതിയായിരുന്നു.
അതെന്താ ചാടാത്തൊന്നും ഞാൻ ആലോചിക്കുന്നു. അല്ലെങ്കിൽ
ചെരുപ്പിട്ടോട് മുള്ളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഇവിടെ അല്ല മുള്ള, അതിന്റെ ഉള്ളിലായിരുന്നു.
അങ്ങനെ പിടിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ നീ അവിടെ പൊക്കല്ലേ, ഇവിടെ മൂടിയിട്ട്.
ഒരു ബ്രാൻഡേ ഉള്ളൂ. നീ കുറെ ബ്രാൻഡ് എന്നിട്ട്
ഓരോ ബ്രാൻഡ് കുളത്തിലുണ്ടെന്ന് പറഞ്ഞു.
ഒരെണ്ണത്തിന് കിട്ടുള്ളൂ.
പക്ഷെ ഇത് കിട്ടാനില്ലേ?
ഓഫ് ചെയ്തോ.
പറഞ്ഞു പറഞ്ഞു.
അടിപൊളി ബ്രാലിട്ടാ, 3 കിലോ കേട്ടാ.
എടുത്തോ ചേട്ടാ.
ഞങ്ങൾ പച്ചത്തട്ടിന് വേണ്ടി പിലോപ്പി പിടിക്കാൻ പോയാണ് രക്ഷകന്മാരായിട്ട്. അവരെ വലയപ്പെട്ടാണ് 3 കിലോത്തിന്റെ ബ്രാലിട്ടാ.
ഇത് കട്ട കണ്ടാ, ഇപ്പൊ ഇട്ടതാ പച്ചത്തട്ടിൽ ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും. കഴിഞ്ഞോ? നല്ല അടി.
ഒന്ന് 200, ഒന്ന് 178.
ആ, 1 കിലോ.
ആ ബക്കറ്റ് കൂട്ടിയാ മതിയടാ.
മോച്ചമാരെ, നമ്മ മീൻ പിടുത്തം ഇവർക്ക് 50 കിലോ മീൻ വേണമെന്ന് പറഞ്ഞേ.
200 കുറവല്ലേ?
അപ്പോൾ ഏകദേശം ഒരു ബോക്സ് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 50 കിലോ മീൻ ഉണ്ടാവും തോന്നുന്നു. അതിപ്പോൾ എത്ര കിലോ മീൻ ഉണ്ടെന്ന് കറക്റ്റ് അറിയാം കേട്ടോ.
അത് ബക്കറ്റ് മൈനസ് ചെയ്താൽ മതി ചെറുതാകുമ്പോ.
കൂട്ടി നോക്കുന്നുണ്ട്. മടി ആയിക്കോട്ടെ.
ആ, ഓരോ 1.5 കുറച്ചാൽ
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടാ, സപ്പോർട്ട് ചെയ്യാം.
300 എടുക്കാം, എടുത്തു.
ഓക്കെ. പിന്നെ കടലിൽ മീൻ ഇല്ലാത്ത കാരണം നമ്മ പിടിക്കണം. അപ്പോൾ കുളത്തിലൊക്കെ മീൻ വളർത്തുന്നവർക്ക് നല്ലൊരു അവസരമാണ്.
ഹലോ,
കടലിൽ ഇപ്പോൾ ഇനി മീൻ കുറവാണ് സത്യം പറഞ്ഞില്ലേ.
ഇല്ലില്ല, മീൻ കുറവാണ്. ഇല്ല, കടൽ കൂടിയാർന്നേ ഒന്നും വരാൻ സാധ്യതയില്ല.
മീൻ വളർത്തുമ്പോൾ നല്ല രീതിക്ക് മീൻ വളർത്താം കേട്ടാ. നമുക്ക് മീൻ ഇല്ലാണ്ടാവുമ്പോൾ വന്ന് എടുക്കും, കച്ചവടക്കാരൊക്കെ വന്ന് എടുക്കും.
ചിലപ്പോ പിലോപ്പി ഉണ്ടാവും ജീവനോട്.
ഓക്കെ.
ആ, വേറെ ഒന്നും.